എല്ലാവർക്കും നല്ല നമസ്കാരം. ചാലക്കുടി നഗരസഭ നടത്തേണ്ട, മഴക്കാലത്തിന് മുൻപേ നടത്തേണ്ട ചാലക്കുടിയിലെ കാനകളും തോടുകളും വൃത്തിയാക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ വലിയ രീതിയിലുള്ള അപാകതകൾ ഉണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷിൻ്റെ നേതൃത്വത്തിൽ എൽ ഡി എഫ് പത്രസമ്മേളനം വിളിച്ചിരിക്കുകയാണ്. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് വെറും ഒരു ഷോ വർക്ക് മാത്രമാണെന്നും ഈ ഷോ വർക്ക് കാണിച്ച് നടന്നു കഴിഞ്ഞാൽ, മഴക്കാലം വന്നു കഴിഞ്ഞാൽ സൗത്ത് ജംഗ്ഷൻ ഉൾപ്പെടെ ചാലക്കുടിയിലെ വിവിധ മേഖലകൾ വെള്ളത്തിനടിയിലാവുമെന്നുള്ള വലിയ ശക്തമായിട്ടുള്ള ആവശ്യങ്ങളാണ് ഈ പത്രസമ്മേളനത്തിൽ ഉന്നയിച്ചിട്ടുള്ളത്. വെറും ഷോ വർക്കുകൾ മാത്രമായിട്ട് നടത്തുന്ന ഒരു കേന്ദ്രമായിട്ട് ചാലക്കുടി നഗരസഭയുടെ ഭരണസമിതിയും ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും മാറിയിരിക്കുന്ന വലിയ ഗുരുതരമായ ആരോപണങ്ങളാണ് പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷിൻ്റെ നേതൃത്വത്തിൽ പത്രസമ്മേളനം വിളിച്ചെന്ന് ആരോപിച്ചിരിക്കുന്നത്.
നമ്മുടെ കേരളവും ചാലക്കുടിയും കടുത്ത ചൂടിലാണ്. നമ്മുടെ മുൻകാലഘട്ടത്തിലൊക്കെ കടുത്ത ചൂട് അനുഭവി അനുഭവിക്കുന്നതോടൊപ്പം നമുക്ക് വർഷകാലത്ത് നല്ല മഴയും കിട്ടാറുണ്ട്. ആ നല്ല മഴ വരുന്നതിന് മുന്നായിട്ട് ചാലക്കുടി നഗരസഭ കാനകളും മറ്റു വലിയ തോടുകളും എല്ലാം വെള്ളക്കെട്ടിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടി, വെള്ളപ്പൊക്കത്തിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടി വൃത്തിയാക്കുന്ന ഒരു ശീലം നഗരസഭയ്ക്കുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട്, അതിൽ പ്രത്യേകിച്ച് രണ്ട് വർഷമായിട്ട് ഈ കാര്യങ്ങൾ യാതൊരു ശ്രദ്ധ കൊടുക്കാറില്ല. വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ അവിടെ ജെ സി ബി കൊണ്ടുവന്ന് അല്ലെങ്കിൽ ഹിറ്റാച്ചി കൊണ്ടുവന്ന് തോണ്ടുന്ന തോണ്ടുക എന്നല്ലാതെ മുൻ ഒരു മഴക്കാല ശുചീകരണ പ്രവർത്തനം അത് മുൻ ഒരു ദീർഘവീക്ഷണത്തിലൂടെ ചെയ്യാനായിട്ട് നഗരസഭയ്ക്ക് സാധിക്കുന്നില്ല. ഇത്ര ചൂട് നമ്മൾ അനുഭവിക്കുന്നതനുസരിച്ച് ഇപ്പോൾ നമ്മുടെ കാലാവസ്ഥ നിരീക്ഷകർ പറഞ്ഞ വെച്ചാൽ മെയ് അവസ്ഥ അല്ലെങ്കിൽ മെയ് പതു പകുതിയോടുകൂടി നമുക്ക് മഴ കിട്ടാനായിട്ട് നമ്മുടെ വേന വർഷകാലം ആരംഭിക്കുന്നുള്ളൊരു പ്രസ്താവനയൊക്കെ ഇറക്കുകയുണ്ടായി. ഇതനുസരിച്ച് നമ്മുടെ രണ്ട് മാസം മുന്നേ ഞങ്ങളുടെ മുപ്പത്താറ് കൗൺസിലർമാരിൽ നിന്നും നിങ്ങളുടെ വാർഡുകളിൽ ഏത് എവിടെയൊക്കെയാണ് ഹിറ്റാച്ചിയും ജെ സി ബിയും വെച്ച് ചെയ്യേണ്ട പ്രവൃത്തികളെന്ന് ചോദിച്ച് ഞങ്ങളുടെ ഇന്ന് കത്ത് മേടിക്കുകയുണ്ടായി. ഏകദേശം രണ്ട് മാസമായി. കഴിഞ്ഞ വർഷം ഇതുമാതിരി തന്നെ കത്ത് മേടിച്ചിട്ട് എൻ്റെ വാർഡിലും മറ്റ് ജോജി കൗൺസിലർ വാർഡിലും മറ്റുള്ളവരുടെ വാർഡിലും കത്ത് കൊടുക്കുകയല്ലാതെ ഞങ്ങൾക്ക് അവിടെ ക്ലീൻ ചെയ്യാനായിട്ട് ഇതുവരെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഈ പ്രാവശ്യം അതൊക്കെ ചൂണ്ടിക്കാണിച്ചപ്പോൾ കത്ത് നേരത്തെ കൊടുക്കുകയും ഇതുവരെയായിട്ടും ഹിറ്റാച്ചിയും ജെ സി ബിയും ഉപയോഗിച്ച് ചെയ്യേണ്ട പ്രവൃത്തികൾ, പൊതുമരാമത്തിന് ചെയ്യേണ്ടത് ആ പ്രവൃത്തികൾ ചെയ്യാനായിട്ട് ടെൻഡർ വിളിക്കാനോ അല്ലെങ്കിൽ എസ്റ്റിമേറ്റ് എടുക്കാനോ ചാലക്കുടി നഗരസഭ തയ്യാറായിട്ടില്ല. ഒരു നടപടി പോലും സ്വീകരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ജോജി കൗൺസിലർ ഞങ്ങൾ ചെന്ന് ചോദിച്ചതിന് ശേഷമാണ് ഇന്ന് ആ ഫയൽ അവർ പൊടി തട്ടി എടുത്തിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥര്, അതായത് ഇതിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥര്, അവർ ഇന്നാണ് ഇങ്ങനെ കത്ത് കൊടുത്തൊരു ഇതുപോലും കാണുന്നത്. അപ്പൊ ഇത് നഗരസഭ രണ്ട് വർഷമായിട്ട് ശീലിച്ചവരാണ്. ഇവിടെ നമ്മൾ പത്രങ്ങളിലൊക്കെ കണ്ടിരുന്നു, ഹെൽത്ത് ചെയർമാൻ കാനയിൽ ഇറങ്ങി നിന്ന് പ്രവർത്തിക്കുന്നതൊക്കെ നല്ല കാര്യം തന്നെ. അതിന്റെ ആവശ്യം ഇപ്പോൾ ചാലക്കുടി നഗരസഭയ്ക്ക് ഉണ്ടോ ഇല്ലയെന്ന് നമുക്ക് നിങ്ങൾ കണ്ടറിയേണ്ടതാണ്. അപ്പൊ ഷോ വർക്കുകൾ മാത്രമാണ് ഇവിടെ നടന്നു വരുന്നത്. അതായത് പത്രങ്ങളിൽ ഇടം പിടിക്കാനായിട്ടുള്ള ഷോ വർക്കുകൾ മാത്രം നടന്നു വരികയാണ്. ഞങ്ങൾക്ക് വേണ്ടത് ചാലക്കുടി നഗരസഭ പരിധിയിൽ വെള്ളക്കെട്ട് അല്ലെങ്കിൽ വെള്ളപ്പൊക്കം ഇല്ലാതിരിക്കാനായിട്ട് ശ്രമിക്കണം. കഴിഞ്ഞ ദിവസം ഒരു പതിനഞ്ച് മിനിറ്റ് മഴ പെയ്ത ശേഷം നമ്മുടെ സൗത്ത് ജംഗ്ഷനിൽ വെള്ളക്കെട്ട് അനുഭവപ്പെട്ടു. എത്ര വണ്ടികളവിടെ നിർത്തിയിട്ട് ഗതികേടുണ്ട് വന്നു. മറ്റേ യാത്രക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. കാന നിറഞ്ഞ് അതിന് പുറത്തേക്ക് വരുന്ന അസുഖങ്ങൾ അത് നമ്മൾ കാണേണ്ടതാണ്. അപ്പൊ ഈ കാര്യത്തിൽ യാതൊരു ഇൻട്രസ്റ്റ് കാണിക്കാതെയാണ് നഗരസഭ മുന്നോട്ട് പോകുന്നത്. ഇത് ഞങ്ങൾ പറയാൻ കാരണം രണ്ട് വർഷം വരെ, കഴിഞ്ഞ വർഷം ഇതുമാതിരി തന്നെ ചൂണ്ടിക്കാണിച്ചു, ഇപ്പോഴും ചൂണ്ടിക്കാണിക്കുന്നു. പൊതുജനങ്ങൾ അറിയാൻ വേണ്ടിയാണ്. ചാലക്കുടി നഗരസഭയുടെ പോക്ക് നമ്മളെ ദുരിതത്തിലേക്ക് ആക്കാനുള്ളൊരു പോക്കാ പോണേ. ഇതിൽ നിന്ന് മാറ്റം വരാനായിട്ട് ഇവരോട് പലവട്ടം പറഞ്ഞാലും യാതൊരു കാര്യമില്ല. ഇത് ശക്തമായിട്ടുള്ള പ്രതിഷേധം ഈ ദിവസങ്ങളിൽ ടെൻഡറും എസ്റ്റിമേറ്റും കഴിഞ്ഞില്ലെങ്കിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിലേക്ക് ഞങ്ങൾ പോവും. ഒന്നും പറ്റിയില്ലെങ്കിൽ ഈ ചെയർമാൻ ഇറങ്ങിയ മാതിരിയല്ല, ഞങ്ങൾ വണ്ടി ഏൽപ്പിച്ച് ഞങ്ങൾ വൃത്തിയാക്കും. ഞങ്ങളതിന് പൊതുജനങ്ങളെ സുമനസ്സുകളെ കണ്ടെത്തി അവരെ കൊണ്ട് വണ്ടിയും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങളും കുറച്ച് പൈസ എടുത്തുകൊണ്ട് ഞങ്ങൾ ഇറങ്ങും, ഇവരിറങ്ങിയില്ലെങ്കിൽ. അതിലേക്ക് അത് പറയാനാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്.
കാലവർഷം അടുത്തോടി ചാലക്കുടി നഗരസഭാ കൗൺസിലർമാരിൽ ഞങ്ങൾ വളരെ ആശങ്കയിലാണ്. പ്രത്യേകിച്ച് ടൗൺ വാർഡ് ഉൾപ്പെടുന്നതാണ്, സൗത്ത് ജംഗ്ഷൻ ഉൾപ്പെടുന്ന എലിസബത്ത് ടീച്ചറുടെ വാർഡ്, അതോടൊപ്പം തന്നെ എൻ്റെ വാർഡ്, ഈ ബിന്ദു ശശികുമാറിൻ്റെ വാർഡ്, ഇതൊക്കെ ടൗണായിട്ട് ബന്ധപ്പെട്ട വാർഡുകളാണ്. ഈ ബിനുവിൻ്റെ കയ്യിൽ ഇതിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ സൗത്ത് ജംഗ്ഷൻ ആകെ വെള്ളത്തിൽ മുങ്ങും. നിങ്ങൾ കഴിഞ്ഞ വർഷം നിങ്ങൾക്കറിയാവുന്നതാണ്, കഴിഞ്ഞ വർഷം ചാലക്കുടി സൗത്ത് ജംഗ്ഷൻ മുഴുവൻ വെള്ളത്തിലായി. ഇപ്പൊ സാധാരണ ഇവിടെ ചെയ്ത് മൂന്ന് വർഷമായിട്ട് ചെയ്തു വന്നത്, ഈ മഴ തുടങ്ങി കഴിയുമ്പോൾ മഴ തുടങ്ങി കഴിയുമ്പോൾ ഇവിടുന്ന് ഒരു ജെ സി ബി ആയിട്ട് വരും, അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ രണ്ട് കോരൽ കോരും. അത് അത് സൂപ്പർവൈസ് ചെയ്യാൻ ആളുണ്ടാവില്ല. പിന്നെ ഈ ചെളിവെള്ളത്തിലിട്ട് കോരിയതിൻ്റെ പേരിൽ ഈ മാലിന്യം നീക്കം ചെയ്യാനും പറ്റാറില്ല. അതോടൊപ്പം തന്നെ പ്രധാനമായിട്ട് പറയാനുള്ളത്, പത്ത് ലക്ഷം രൂപ വരെയൊക്കെയാണ് ഒരു വർഷം ഈ ശുചീകരണ പ്രവർത്തനത്തിന് വേണ്ടി മാറ്റിവെക്കുന്നത്, ഇവിടെ ചെലവഴിക്കുന്നത്. അത് ഇതെല്ലാം ഈ ചെയ്യണ പ്രവൃത്തി കുറെ മുന്നാണ് ചെയ്യണമെങ്കിൽ, മഴയ്ക്ക് കുറെ മുന്നാണ് ചെയ്യണമെങ്കിൽ, ഒരു വർഷം ഒരു മാസം മുൻപാണ് ചെയ്യണമെങ്കിൽ വ്യക്തമായിട്ട് നമുക്ക് ആ കാര്യങ്ങളെല്ലാം അന്വേ അത് നോക്കാനും പറ്റും, അന്വേഷിക്കാനും പറ്റും, അത് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാൻ പറ്റും, ആ വർക്ക് നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇത് നമ്മൾ ഏതെങ്കിലും ജെ സി ബിക്കാരെ കരാർ കൊടുത്തതിന് ശേഷം മഴ അല്ല കടുത്ത മഴ പെയ്യുമ്പോൾ ആ മഴയത്ത് പറയന്തോട്ടിലും ഇത് തോട്ടിലൊക്കെ ഇട്ട് പ്രധാനപ്പെട്ട തോടുകളിലൊക്കെ ഈ ഹിറ്റാച്ചിട്ട് ഓടിക്കും. എത്ര മണിക്കൂർ ഓടിക്കുന്നോ അല്ലെങ്കിൽ എത്ര സമയം വർക്ക് ചെയ്യുന്നൊന്നും വ്യക്തമായിട്ടുള്ളൊരു കണക്കുണ്ടാവില്ല. അപ്പോൾ അത് വലിയ ധൂർത്താണ് നടക്കുന്നത്. ധൂർത്തെന്നല്ല, അഴിമതി തന്നെയാണ്, ഒരു സംശയവും വേണ്ട. അപ്പോൾ അത് ഈ വർഷം നടക്കാൻ പാടില്ല. ഇപ്രാവശ്യം കാലവർഷം തുടങ്ങുന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം, നേരത്തെ തുടങ്ങും. അത്രയും കടുത്ത ചൂട് അനുഭവപ്പെടുകയാണ്. അതിൻ്റെ പേരിൽ നേരത്തെ തന്നെ ഇതിനുള്ള സംവിധാനം ഉണ്ടാക്കണം. ഞാൻ ഇപ്പം ഇതിപ്പോൾ ഇന്ന് പത്രസമ്മേളനം വിളിക്കാനുള്ള കാരണം ഇന്ന് വരെയും ഇതിൻ്റെ ഫയൽ അനങ്ങിയിട്ടുണ്ടായില്ല. ഞാനും മിനു ഇന്നവിടെ പോയി എഞ്ചിനീയർ വിഭാഗത്തിൽ പോയി സംസാരിച്ച് ധാരണയാക്കിയതിന് ശേഷമാണ് അവിടെ നിന്ന് ഫയലൊക്കെ പൊടിതട്ടിയെടുത്ത് ഓവർസിയർമാർ ഇന്ന് ഓരോ വാർഡുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴും പറഞ്ഞിരിക്കുന്നത് ഈ ഹിറ്റാച്ചി വെച്ചും ജെ സി ബി വെച്ചും കാന ക്ലീൻ ചെയ്യണതിനെ കുറിച്ച് മാത്രമാണ് അവിടെ ഒരു ഇപ്പൊ തുടങ്ങിയാക്കുന്നത്, അതിന്റെ ഈ പ്രാരംഭ വർക്ക് തുടങ്ങിയാക്കുന്നത്. ഇനി അത് എസ്റ്റിമേറ്റ് എടുക്കണം, ടെൻഡർ ചെയ്യണം, നടപടിക്രമങ്ങൾ കുറേയുണ്ട്. പക്ഷെ അത് ഈ മഴയ്ക്ക് മുന്നിൽ കഴിയുമെന്നുള്ള അറിയില്ല. അതുകൊണ്ട് മാത്രം വിഷയം തീർന്നില്ല. മറ്റ് പ്രധാനപ്പെട്ട കാനകളുണ്ട്. ചാലക്കുടി സൗത്ത് ജംഗ്ഷൻ മുതൽ പള്ളിത്തോട് വരെ അവസാനിക്കുന്ന കാനയും, അതുപോലെ മാർക്കറ്റിൽ നിന്ന് ആരംഭിച്ച് പള്ളി പ്രധാനപ്പെട്ട പള്ളിത്തോട്, അങ്ങനെയുള്ള പല പറയന്തോട്, ഈ തോടുകളൊക്കെ വെച്ചാൽ പല തോടുകളും ഈ ഹിറ്റാച്ചി വെച്ചല്ല ക്ലീൻ ചെയ്യേണ്ടത്. അത് തൂമ്പ ഉപയോഗിച്ച് മനുഷ്യപ്രയത്നം കൊണ്ട് തന്നെ ചെയ്യേണ്ട സംഗതികളാണ്. അപ്പൊ ആ പ്രധാനപ്പെട്ട കാനകൾ ക്ലീൻ ചെയ്യാനുള്ള ഒരു നടപടി കൂടി ഉണ്ടാവണം. അതിൻ്റെ കൂടെ യാതൊരു ഒരുക്കങ്ങളും നടന്നിട്ടില്ല. അഡീഷണൽ ആയിട്ട് ജീവനക്കാരെ വെക്കേണ്ടതുണ്ടെങ്കിൽ യുദ്ധാടിസ്ഥാനത്തിൽ അവരെ ജീവനക്കാരെ വെച്ച് ഇവിടെ ക്ലീൻ ചെയ്യാനുള്ള സംവിധാനം ഒരുക്കണം. ഈ വർഷം ഇതുപോലെ ഇനി ടൗൺ വെള്ളത്തിൽ മുങ്ങാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവരുത്. ടൗൺ മാത്രമല്ല വാർഡുകളും ഇവിടെ മുപ്പത്താറ് വാർഡുണ്ട്. ആ മുപ്പത്താറ് വാർഡിലും പല പ്രദേശങ്ങളിലും വെള്ളക്കെട്ടിലാവാൻ സാധ്യതയുണ്ട്. അത് മുൻകൂട്ടി ചെയർമാനോട് താക്കീതും കൂടിയായിട്ടാണ് ഞങ്ങൾ ഇന്നിപ്പോൾ ഈ പത്രസമ്മേളനം നടത്തുന്നത്.
ഇപ്പൊ ഇതുവരെയായിട്ട് രണ്ട് മൂന്ന് മാസം മുമ്പ് നമ്മുടെ കയ്യിൽ നിന്ന് എസ്റ്റിമേറ്റ് എടുത്തപ്പോൾ ഇന്ന് തന്നെ കൊടുക്കണം, എത്രയും പെട്ടെന്ന് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനൊക്കെ ഞങ്ങളൊക്കെ വിളിച്ചു വരുത്തി എഴുതി മേടിക്കുക ചെയ്തത്. ഹിറ്റാച്ചി ഏത് വാർഡിലേക്ക് വേണം, ഏത് വാർഡിലാണ് ജെ സി ബി വേണ്ടത്, കൃത്യമായി എഴുതി തരുമെന്ന് പറഞ്ഞ് ലെറ്റർ പാഡിൽ നമ്മൾ എഴുതി കൊടുത്ത് പ്രവർത്തനങ്ങൾ തുടങ്ങാൻ വേണ്ടി ചെന്നു. പക്ഷെ ഇതുവരെയായിട്ടും ഇപ്പൊ പറഞ്ഞുള്ള ഫയൽ പോലും തൊട്ടിട്ടില്ല. ഫയൽ പോലും തൊട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ഇനി അതിന്റെ നടപടിക്രമങ്ങൾ തുടങ്ങുമ്പോൾ അടുത്ത് തന്നെ മഴ തുടങ്ങും. പിന്നെ വർക്കുകൾ തുടങ്ങുന്നത് നല്ല മഴയത്തായിരിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് പത്രമാധ്യമങ്ങളിലൂടെ കണ്ടിരുന്നു നമ്മുടെ ചാലക്കുടി നഗരസഭയുടെ ഹെൽത്ത് ചെയർമാൻ, ഞാനും ഒരു ഹെൽത്ത് ചെയർമാനായിരുന്നു കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ. നല്ല വെള്ളപ്പൊക്കത്തിലും കൊറോണയിലും ഒക്കെ ഹെൽത്ത് ചെയർമാനായിരുന്ന ആളായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു എന്നുള്ളത്. ഷോ വർക്കിനൊന്നും നടക്കാനല്ല നമ്മൾ ആഗ്രഹിച്ചിരുന്നത്, കാര്യങ്ങൾ ചെയ്യാനായിരുന്നു. ഇത് നിങ്ങൾ കണ്ടിരുന്ന വാർത്തകളിൽ കണ്ടിട്ടുണ്ടാവും. ഹെൽത്ത് ചെയർമാൻ തോട്ടിലെ പായൽ വാരുന്ന ഫോട്ടോ ഒരു ദിവസം കണ്ടു. അത് കഴിഞ്ഞ് ഒരു കുളത്തിലെ പായൽ വാരുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ടത് ഒരു കാനയിലിറങ്ങി നല്ല വെള്ള ഷർട്ടും നല്ല പാൻറ്റും, ഒരു കല്യാണത്തിന് ഒരു വ്യക്തി എങ്ങനെയാണോ പോകുന്നത് അതുമാതിരി നല്ല ഡ്രസ്സൊക്കെ ധരിച്ചുകൊണ്ട് ഒരു ഹെൽത്ത് ചെയർമാൻ ആ തോട്ടിലിറങ്ങി, ആ കാനയിലിറങ്ങി മണ്ണ് കോരുന്നത് കണ്ടു. അത് നിങ്ങൾ ശ്രദ്ധിച്ച ജീവനക്കാർ കരക്കിരുന്നു കൊണ്ട് ആ ഹെൽത്ത് ചെയർമാൻ അവിടെ നിന്ന് കഴിഞ്ഞിട്ട് ആ മണ്ണ് കോരുന്ന കാഴ്ച കണ്ടു കഴിഞ്ഞാൽ ഏത് ആൾക്കും മനസ്സിലാവും അതെന്തിനുള്ള ഒരു ഫോട്ടോയായിരുന്നു.
ജീവനക്കാരൻ കരക്കിരിക്കണം.
സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. അങ്ങനെയുള്ള ഷോ വർക്കാണോ നടത്തേണ്ടത്, അതോ നമ്മുടെ ചാലക്കുടി നഗരസഭയുടെ കൃത്യമായ ഇടപെടലിലൂടെ നടത്തേണ്ട കാര്യങ്ങളാണോ നടത്തേണ്ടത്? നിങ്ങളൊന്ന് വിചാരിച്ച് ചിന്തിച്ചു നോക്കണം. ഇവിടെ എന്താണ് നടത്തിയിട്ടുള്ളത് ഇത്ര ദിവസമായിട്ട്? അടുത്ത് തന്നെ നല്ല മഴക്കാലം വന്നു, നമ്മുടെ കാനകളൊന്നും വൃത്തിയാക്കുന്നില്ല. ഇഷ്ടംപോലെ ജീവനക്കാരുണ്ട്. നമുക്ക് തൊഴിലാളികളുടെ യാതൊരുവിധ കുറവും ഇന്ന് ചാലക്കുടി നഗരസഭയിൽ ഇല്ല എന്നാണ് എൻ്റെ അറിവ്. പണ്ട് നമുക്ക് ഡി എൽ ആർ തൊഴിലാളികളെയൊക്കെ വയ്ക്കുന്നതിൽ വളരെയധികം കർശനമായിട്ട് നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതിനുള്ള കുഴപ്പങ്ങളൊന്നും ഇല്ല. അത്യാവശ്യം നന്നായിട്ട് തൊഴിലാളികളെ വെക്കുന്നുണ്ട്, ഇവിടുത്തെ സ്ഥിരം ജീവനക്കാരുണ്ട്. വേണമെങ്കിൽ ഇനി അഡീഷണൽ ആയിട്ടും വെക്കാം. നിങ്ങളറിയണ്ടാവും ഓരോ സെക്ഷനിലും എത്രയോ പേരെ നിയമിക്കുന്നു. അത് നല്ല ഭംഗിയായിട്ട് കാര്യങ്ങൾ നടത്താനാണ്. ഹെൽത്തിലും ഇഷ്ടംപോലെ ജീവനക്കാരുണ്ട്. പക്ഷെ കാര്യങ്ങൾ നടത്തുമ്പോൾ ജീവനക്കാരില്ല, തൊഴിലാളികളില്ല, ഒന്നുമില്ല. ഇപ്പം ഇന്നലെ നിങ്ങൾ ഇന്ന് പത്രത്തിൽ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മുടെ ഹരിതകർമ്മസേനയുടെ ജീവനക്കാരുടെ ബുദ്ധിമുട്ട്, തൊഴിലാളികളുടെ ബുദ്ധിമുട്ട്. വൈകിട്ട് രാവിലെ ഏഴ് മണിക്ക് വന്നിട്ട് വൈകിട്ട് ആറ് മണിക്കും പോകാൻ സാധിക്കുന്നില്ല, വണ്ടിയില്ല, കൃത്യമായിട്ട് സാധനങ്ങൾ കയറ്റിക്കൊണ്ട് വരണം. ഓരോ വാർഡിൽ നിന്ന് ശേഖരിക്കുന്ന സാധനങ്ങൾ കയറ്റിക്കൊണ്ട് വരാനുള്ള വണ്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ ഇന്ന് നിയമപ്രകാരം ഉച്ചയാകുമ്പോഴേക്കും പണി തീർക്കണം, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് വന്ന് കയറി ഇരുന്ന് മൂന്നര ആകുമ്പോഴേക്കും പണിക്ക് കഴിഞ്ഞ് പോകണമെന്നാണ്. പക്ഷെ ഇന്ന് ആറര ആയാലും അവർക്ക് തിരിച്ചു പോകാൻ പറ്റാത്ത അവസ്ഥ. അപ്പം അങ്ങനെയുള്ള അനാസ്ഥകളാണ്. ഇതാരുടെ കുറ്റമാണ്? ഭരണസമിതിയിലെ ഭരണപക്ഷത്തുള്ളവർ അത് കൃത്യമായി നോക്കുന്നില്ല എന്നുള്ളതിന് വ്യക്തമായ സൂചനകളാണ് അതൊക്കെ.